അശ്രദ്ധയും അമിത ആത്മവിശ്വാസവും മൂലം റെയിൽപാളങ്ങളിൽ ജീവൻ പൊലിയുന്നത് നിത്യസംഭവമാകുന്നു. കഴിഞ്ഞ നാലു വർഷത്തിനിടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ് പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിൽ മാത്രം മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കാണിത്. ഈ കാലയളവിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് അപകടങ്ങളുണ്ടായി. അഞ്ഞൂറ്റി പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയാണ് മുതലമടയിൽ പതിമൂന്ന് പശുക്കൾ ട്രെയിൻ തട്ടിച്ചത്ത സംഭവം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് അപകടങ്ങളുണ്ടായപ്പോൾ മുന്നൂറ്റി എൺപത്തിയേഴ് പേർ മരിക്കുകയും നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അശ്രദ്ധയാണ് കൂടുതൽ മരണങ്ങൾക്ക് കാരണമെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. തിക്കിലും തിരക്കിലും പെട്ടുള്ള അപകടങ്ങൾ, ട്രെയിനിൽ ഓടിക്കയറൽ, നിർത്തുന്നതിന് മുമ്പ് ഇറങ്ങൽ, ട്രെയിനിന്റെ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യൽ എന്നിവയെല്ലാം അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പിഴ ഈടാക്കലും ബോധവൽക്കരണവും നൽകുന്നുണ്ടെങ്കിലും കാര്യമായ മാറ്റമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനുമിടയിൽ കുടുങ്ങിയുള്ള മരണങ്ങളും പതിവാണ്. ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ട്രെയിനിന്റെ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യലും മറ്റും തടവും പിഴയും ലഭിക്കുന്ന കുറ്റങ്ങളാണെങ്കിലും ഇവയ്ക്കൊരു കുറവും വന്നിട്ടില്ല. ട്രെയിൻ വാതിൽപ്പടികളിലിരുന്നോ നിന്നോ യാത്ര ചെയ്യുകയോ മേൽപ്പാലത്തിലൂടെയോ അടിപ്പാതയിലൂടെയോ അല്ലാതെ അനധികൃതമായി പാളം മുറിച്ചു കടക്കുകയോ ചെയ്ത് പിടികൂടിയാൽ ആറുമാസം വരെ തടവും അഞ്ഞൂറ് മുതൽ ആയിരം വരെ പിഴയും കിട്ടാവുന്ന ശിക്ഷയാണ്. അനധികൃതമായി പാത മുറിച്ചു കടക്കുന്നതിനെതിരെ റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റും നിരന്തരം അറിയിപ്പുണ്ടാകാറുണ്ടെങ്കിലും നിമിഷങ്ങൾ ലഭിക്കാനായുള്ള ഇത്തരം യാത്രകൾ വലിയ അപകടമാണ് വരുത്തിവെക്കുന്നത്. റെയിൽ പാളത്തിലൂടെയുള്ള നടത്തത്തിനിടെയും ട്രാക്ക് മുറിച്ചു കടക്കുമ്പോഴുമാണ് ട്രെയിൻ തട്ടിയുള്ള അപകടങ്ങളിൽ കൂടുതലും സംഭവിക്കുന്നത്. റെയിൽവേ ട്രാക്കിലൂടെ നടക്കരുത്, നിങ്ങൾ കരുതുന്നതിലും വേഗത്തിലായിരിക്കും ട്രെയിൻ എത്തുക. അല്പനിമിഷം ലാഭിക്കാൻ കാട്ടുന്ന വ്യഗ്രത വലിയ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന മുന്നറിയിപ്പ് റെയിൽവേ പലയിടങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. ആരും ഇത് ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധയിൽപ്പെട്ടാലും അത് അവഗണിക്കുന്നു. റെയിൽവേ നിയമപ്രകാരം ഒരു വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് പാളത്തിലൂടെയുള്ള നടത്തം. സംസ്ഥാനത്തെ മിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മറ്റു പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ മേൽപ്പാലം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും സമയലാഭത്തിന് പലരും മേൽപ്പാലങ്ങൾ ഒഴിവാക്കി ട്രാക്ക് മുറിച്ചു കടക്കുകയാണ് പതിവ്. പാളം മുറിച്ചു കടക്കരുതെന്ന് ട്രെയിനിൽ സമയമറിയിക്കാനുള്ള അനൗൺസ്മെന്റ് സംവിധാനം ഉപയോഗിച്ച് റെയിൽവേ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ് ഇവർ കേൾക്കാത്ത ഭാവം നടിക്കുന്നു. ട്രെയിൻ എത്തുമ്പോഴേക്ക് അതിവേഗത്തിൽ മുറിച്ചു കടക്കാമെന്ന ചിന്തയിലാണ് യാത്രക്കാർ ട്രാക്കിലിറങ്ങുന്നത്. ട്രെയിൻ വരുന്നത് ദൃഷ്ടിയിൽപ്പെട്ടാലും അടുത്തെത്തുന്നതിന് മുമ്പ് അപ്പുറമെത്താമെന്ന വിശ്വാസത്തിൽ കുറുകെ ഓടുന്നവരുമുണ്ട്. എന്നാൽ അതിവേഗത്തിലെത്തുന്ന ട്രെയിനുകൾ പലപ്പോഴും ഇവരുടെ ജീവനെടുത്താണ് പോകുന്നത്. കാഴ്ചയിൽ ദൂരെ എന്ന് തോന്നുന്ന ട്രെയിൻ നമ്മുടെ അടുത്തെത്താൻ നിമിഷനേരം മതിയാകും. ധൃതി പിടിച്ചുള്ള പാളം മുറിച്ചു കടക്കലിനിടെ കാൽ തട്ടിയോ തെറ്റിയോ വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. ഡീസൽ എഞ്ചിൻ ട്രെയിൻ ഓടിയിരുന്നപ്പോൾ അതിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട ആളുകൾ പാളത്തിൽ നിന്ന് മാറി നിൽക്കുമായിരുന്നു. ഇലക്ട്രിക് ട്രെയിനിന്റെ വരവോടെ ട്രെയിൻ വളരെ അടുത്തെത്തുമ്പോൾ മാത്രമാണ് വിവരമറിയുന്നത്. റെയിൽവേ ലൈനുകളിൽ മരണപ്പെടുന്നവരുടെ എണ്ണം കൂടിയതോടെ പലയിടങ്ങളിലും റെയിൽവേ ലൈനിലും കുറുകെയുമുള്ള റോഡുകളും ചെറിയ വഴികളും കൊട്ടിയടച്ചിരിക്കുകയാണ്. എങ്കിലും പലരും ഇത്തരം വഴികളിലൂടെ നുഴഞ്ഞ് യാത്ര ചെയ്യുന്നുമുണ്ട്. പാളത്തിന് സമീപം വീടുകളിലുള്ളവർ സമയലാഭത്തിനായി മിക്കപ്പോഴും പാളത്തിലൂടെ യാത്ര ചെയ്യാറുണ്ട്. ഇവർ പലപ്പോഴും ട്രെയിൻ വരുന്നത് പോലും അറിയാറില്ല. News desk Keralakaumudi.